പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹ പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
സഹൃദയരായ ഏവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ തൃശ്ശൂരിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇന്ന് ഞാൻ അവതരിപ്പിക്കുന്നത് കുട്ടികളിൽ കണ്ടുവരുന്ന ചെറിയൊരു ഞൊടന്തി നടക്കുന്ന ഞൊണ്ടി നടക്കുന്ന ചെറിയൊരു പ്രശ്നത്തെക്കുറിച്ചും അതിൻ്റെ ഹോമിയോപ്പതി ഔഷധങ്ങളെക്കുറിച്ചും പറയുവാനാണ് ആഗ്രഹിക്കുന്നത്. TranientSynovitis നീ എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഒരു വയറിളക്കമോ അല്ലെങ്കിൽ ഒരു പനിയോ കഴിഞ്ഞതിന് ശേഷം, അത് വൈറൽ പനിയോ അല്ലെങ്കിൽ വൈറൽ ആയിട്ടുള്ള വയറിളക്കമോ ആകാം, അതിന് ശേഷം വരുന്ന ഒരു പ്രശ്നമാണ് ഈ കാൽമുട്ടിൻ്റെ അല്ലെങ്കിൽ കാൽസന്ധിയിൽ വരുന്ന ഒരു വീക്കം. അത് ചില ചിലപ്പോൾ അസഹ്യമായ വേദന ഉണ്ടായിരിക്കാം. ആ വേദനയുടെ ഫലമായിട്ട് കുട്ടികൾ കാല് നിവർത്തി വയ്ക്കുകയില്ല, അത് സ്ട്രെച്ച് ചെയ്ത് പിടിക്കുകയില്ല, ഞൊണ്ടി ഞൊണ്ടി നടക്കാനാണ് കൂടുതൽ സാധ്യത. അപ്പോൾ ഇന്ന് ആ വിഷയത്തിലെ കുറിച്ചിട്ട് പറയുമ്പോൾ ഹോമിയോപ്പതിയിലെ ചില ഔഷധങ്ങളെ കുറിച്ചിട്ടാണ് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. എന്താണ് Synovitis എന്ന് നമുക്ക് നോക്കാം. കാൽമുട്ട്, തോള്, ഇടുപ്പ്, അതുപോലെ ആംഗിള്, കാലിൻ്റെ ആംഗിള് തുടങ്ങിയ സന്ധികളിൽ സന്ധികളെ ബന്ധിപ്പിക്കുന്ന സിനോവിയൽ മെംബ്രോയിഡ് വീക്കം ആണ് ഈ Synovitis എന്ന് പറയപ്പെടുന്നത്. Synovitis എന്നും പറയപ്പെടുന്നു. സിനോവിയൽ മെംബ്രെയിൻ കാൽമുട്ട്, തോള്, ഇടുപ്പ്, കാലിൻ്റെ ആംഗിൾ തുടങ്ങിയ സന്ധികളെ ബന്ധിപ്പിക്കുന്ന സിനോവിയൽ മെംബ്രെയിൻ വീക്കമാണ് Synovitis. Synovitis എന്നും പറയപ്പെടുന്നു. സിനോവിയൽ മെംബ്രെയിൻ സിനോവിയൽ ദ്രാവകം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. ഇത് സംയുക്തത്തെ ലൂബ്രിക്കേറ്റ് ചെയ്യുകയും അസ്ഥികൾ തമ്മിലുള്ള ഘർഷണം കുറയ്ക്കുകയും ചെയ്യുന്നു. ഈ സിനോവിയൽ മെംബ്രോൺ വീക്കം വരുമ്പോൾ ഇത് ബാധിച്ച ജോയിന്റിൽ വേദന, വീക്കം, ചൂട്, കാഠിന്യം എന്നിവയ്ക്ക് കാരണമുണ്ടാകും. പരുക്ക്, അണുബാധ, സ്വയം രോഗപ്രതിരോധ വൈകല്യങ്ങൾ, അതായത് റ്യൂമറ്റോയിഡ് ആർത്രൈറ്റിസ്, അതായത് വാതം പോലുള്ള സംഗതികൾ, സന്ധികളുടെ അമിതമായിട്ടുള്ള ഉപയോഗം എന്നിവ ഉൾപ്പെടെ വിവിധ ഘടകങ്ങൾ സിനോവൈറ്റിസിന് കാരണമാകാം. ചികിത്സയിൽ കൂടുതലും വിശ്രമമാണ് ആവശ്യം. ഐസും ആൻറ്റി ഇൻഫ്ലമേറ്ററി ഹോമിയോപ്പതി മരുന്നുകളും ഫിസിക്കൽ തെറാപ്പിയും അല്ലെങ്കിൽ കഠിനമായ ചിലപ്പോൾ അപൂർവമായ ചില കേസുകളിൽ ശസ്ത്രക്രിയയും വന്നേക്കാം. മിക്കവാറും ഹോമിയോ ഔഷധങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ശസ്ത്രക്രിയ പരിപൂർണമായിട്ടും ഒഴിവാക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നതാണ്. ഇതിൽ ഹോമിയോപ്പതിയിൽ ആദ്യമായിട്ട് ഉപയോഗിക്കുന്ന ചില മരുന്നുകളുടെ പേരുകളാണ് പറയുന്നത്. റസ്റ്റോക്സ് എന്ന് പറയുന്ന ഒരു മരുന്ന് ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു ഔഷധമാണ്. വീക്കത്തിനും അതുപോലെ തന്നെ കാഠിന്യത്തിനും വേദനകൾക്കും എല്ലാം നല്ലതാണ്. അതുപോലെ തന്നെ ആർണിക്കയും ഈ രോഗത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കാറുണ്ട്. അതുപോലെ തന്നെ റൂട്ടാജി, ബ്രയോണിയ ആൽബ, എപ്പിസ്മെല്ല്, എപ്പിസ്മെല്ലൊക്കെ ആകുമ്പോൾ നീര് കുറയാനായിട്ടൊക്കെ ഹോമിയോപ്പതി മരുന്നുകൾ ഉപയോഗിക്കുന്നതാണ്. ചെറിയ സന്ധികളിൽ, അതായത് വിരലുകൾ പോലുള്ള ഭാഗങ്ങൾ അല്ലെങ്കിൽ റിസ്റ്റ് ഭാഗങ്ങളിൽ വരുമ്പോൾ എസെറ്റ സ്പെറ്റിക്ക എന്ന് പറയുന്ന ഒരു ഔഷധമാണ് ഉപയോഗിക്കുന്നത്. കാൽപാദങ്ങളിലും കണങ്കാലുകളിലും വരുന്ന വേദനകൾക്കും നീർക്കെട്ടിനൊക്കെ ആണെങ്കിൽ ലഡം പാൽ എന്ന് പറയുന്ന മരുന്നുകളാണ് ഉപയോഗിക്കുക. സന്ധികളിൽ വീക്കവും തണുത്ത കൈക്കാൽ പാദങ്ങളും കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് സീലിഷ്യ എന്ന് പറയുന്ന മരുന്നാണ് ഉപയോഗിക്കുക. അവരെ നീർക്കെട്ടിനും വേദനയ്ക്കും അയോഡം എന്ന മരുന്നും കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ വേദനയില്ലാത്ത നീർക്കെട്ടിന് സാധാരണ ഉപയോഗിക്കുന്നത് പൾസാറ്റില നൈഗ്ര എന്ന് പറയുന്ന ഒരു മരുന്നാണ്. അതുപോലെ അമിതഭാരം കാൽമുട്ടിന് ഇൻഫ്ലമേഷൻ വരുമ്പോൾ ഉപയോഗിക്കുന്ന ഒരു മരുന്നാണ് കൽക്കേറിയ കാർബോണിക്കം. അതുപോലെ സന്ധികളുടെ അമിത ഉപയോഗം, അതായത് വീട്ടുജോലികൾ കൂടുതൽ ചെയ്യുന്നത് മൂലം മുട്ടിന് തേയ്മാനോ അല്ലെങ്കിൽ മുട്ടിന് വേദനകളോ ഒക്കെ വരുമ്പോൾ ചെയ്യുന്ന അസുഖങ്ങൾക്കൊക്കെ റൂട്ടാജി എന്ന് പറയുന്ന ഔഷധവും കൊടുക്കാറുണ്ട്. ഇത്തരം മരുന്നുകളെല്ലാം നമ്മുടെ ഒരു ഹോമിയോപ്പതി ഫിസിഷ്യൻ്റെ നിയന്ത്രണത്തിലും മേൽനോട്ടത്തിലുമായിരിക്കണം കഴിക്കേണ്ടത്. അല്ലാത്ത പക്ഷം ചിലപ്പോൾ രോഗം മാറിയെന്ന് വരികയില്ല. അനേകം മരുന്നുകൾ ഇതിനു വേണ്ടി പ്രതിപാദിക്കുന്നുണ്ട്. അവയിൽ ചില ഔഷധങ്ങൾ മാത്രമാണ് ഞാനിവിടെ പറഞ്ഞിരിക്കുന്നത്. മിക്കവാറും കുട്ടികളിൽ കാണുന്ന ഇത്തരം അസുഖങ്ങൾ നമുക്ക് ഏതാനും ദിവസത്തെ നാലോ അഞ്ചോ ദിവസത്തെ റെസ്റ്റ്, വിശ്രമത്തിന് ശേഷം പൂർണ്ണമായിട്ടും സുഖപ്പെടുന്നതാണ്. കൂട്ടത്തിൽ സ്പീഡായിട്ട് അസുഖം മാറുവാനായിട്ട് നമുക്ക് ഈ ഹോമിയോ ഔഷധങ്ങൾ സാധാരണ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗം പരിപൂർണമായിട്ടും അസുഖം ഭേദപ്പെടുത്താനായിട്ട് സാധിക്കും. എൻ്റെ ഈ എളിയ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം.
If you like this video, subscribe it and share it. Thank you.